ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കടലമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കടലമിഠായി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ പീനട്ടാണ്, കടല. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കടല നമുക്ക് ഇതിപ്പോൾ വറക്കാത്ത കടലയാണ്, ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാകാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കടലയുടെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് സമയം എടുത്ത് തന്നെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കടല ഫ്രൈ ആയി വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. പിന്നെ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തോടൊക്കെ ഒന്ന് അതിൽ ഇതിലേക്കായിട്ടൊന്ന് കിടപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കുമ്പോൾ കടലയുടെ തോടൊക്കെ ഒന്ന് പൊളിഞ്ഞു വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ അത്ര ക്രിസ്പി ആയിട്ട് തോന്നത്തില്ല, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നന്നായി ചൂട് പോയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ കൈ ഉപയോഗിച്ചൊന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ കടലയുടെ തൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇപ്പോൾ ദാ ഞാനിവിടെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടലയൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ചിലതൊക്കെ ഇവിടെ മുറിഞ്ഞ് കിടപ്പുണ്ട്. ഇനി അങ്ങനെ കിടക്കാത്തത് ഇതാ നമുക്ക് ഇതുപോലെ ഒരു പാത്രം ഉപയോഗിച്ചൊന്ന് അമർത്തി കൊടുത്താൽ മതി, അപ്പോൾ വിട്ടുപോരും. അതല്ലെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ ഒന്ന് വിടിയിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാം തന്നെ വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏകദേശം അര ഗ്ലാസോളം ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരയുടെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് മധുരം ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഏകദേശം അര ഗ്ലാസോളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ ശർക്കര ഒന്ന് അലുത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്കിത് വേണമെങ്കിലൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ വല്ല പൊടിയോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നില്ല, ഇത് നല്ല ശർക്കരയാണ്, ഇതിൽ കല്ലും മണ്ണും ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
ഇനി നമുക്ക് ഇതിൻ്റെ കറക്റ്റ് പാകം അറിയാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ അടുത്ത് വെക്കാം. ഈ ശർക്കരപ്പാനി നമുക്ക് ഇളക്കി ഓരോ സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ നമുക്കതിൽ നിന്നും കുറച്ച് പാനി എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ച് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പാകമാണ്. ഇപ്പോൾ ദാ ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കൈ ഉപയോഗിച്ച് നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇതാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ശർക്കരപ്പാനിയുടെ പാകം കറക്റ്റാണ്. നമുക്കിത് കടിച്ച് നോക്കുമ്പോഴും ഇതിൻ്റെ കറക്റ്റ് പാകം അറിയാൻ പറ്റും. നമ്മൾ കടിക്കുമ്പോൾ നന്നായിട്ട് തന്നെ കടിച്ച് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പാകമാണ്. അതല്ലെങ്കിൽ നമ്മുടെ പല്ലേലൊക്കെ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് കടിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന ആ ഒരു പാകം വരെ നമുക്കിത് പാനിയാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് പാകമായി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കടല ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ശർക്കരപ്പാനി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഇത് ഏത് പാത്രത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ ഒരു പാത്രത്തിൽ അല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടി വെക്കണേ. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇതിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രം വേണേലും എടുക്കാം. സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ ട്രേയോ ഏത് വേണേലും എടുക്കാം. അപ്പോൾ എടുക്കുന്ന പാത്രത്തിൽ നമ്മൾ നെയ്യ് അല്ലെങ്കിൽ ഓയിലൊന്ന് പുരട്ടി എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ചപ്പാത്തി കോലോ അല്ലെങ്കിൽ ഒരു പരന്ന പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം, പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ അതിലും ഒന്ന് അല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയെടുക്കണം. എന്നിട്ട് ഇതാ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള കനത്തിൽ നമുക്ക് ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്കിത് റൗണ്ടിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കടല എടുക്കുമ്പോൾ ഇപ്പം നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വറുത്ത് വെച്ചിരിക്കുന്ന കടല, തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള കടല നമുക്ക് മേടിക്കാൻ കിട്ടും. ആ ഒരു കടല വെച്ചിട്ടാണെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് കടലയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കടല മിഠായി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ശർക്കരപ്പാനിയുടെ ആ ഒരു പാകം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ദാ ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു കത്തിയോ കട്ടറോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ, ഇഷ്ടമുള്ള കനത്തിൽ, ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം ഒന്ന് മുതൽ ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കടലമിഠായിയുടെ ചൂടൊക്കെ ഒന്ന് ആറി നന്നായിട്ട് ദാ ഇതുപോലെ സെറ്റായിട്ട് വരും. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലോ അതല്ലെങ്കിൽ പുറത്തോ നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് മാത്രം പോരാ, തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ കടല കയ്യിലിരിപ്പുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കിക്കോട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ്, അതേ ഒരു ക്രിസ്പിനെസ് എല്ലാം ഉണ്ട്. അപ്പോൾ കടലമിഠായി ഇഷ്ടമുള്ള എല്ലാവരും തയ്യാറാക്കി നോക്കിക്കോ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി. ഇപ്പോൾ ഇതാ നമ്മുടെ കടലമിഠായി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു രീതി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.